ടൂറിസം മേഖല പൂർണ്ണമായി സ്തംഭിച്ചെന്നും 30-ഓളം കുടുംബങ്ങളുടെ ഉപജീവനമാർഗം പ്രതിസന്ധിയിലായെന്നും പുള്ള് പ്രദേശവാസികൾ. നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന മനക്കൊടി പുള്ള് റോഡ് കഴിഞ്ഞ 2 മാസമായി വെള്ളം കയറി കിടക്കുകയാണ്. ജില്ലയിൽ ഇത്തരത്തിൽ വെള്ളം കയറി യാത്ര മുടങ്ങിക്കിടക്കുന്ന ഏക PWD റോഡാണിത്. വിനോദസഞ്ചാരികളുടെ വരവ് നിലച്ചതോടെ അരിമ്പൂർ, ചാഴൂർ പഞ്ചായത്തിലെ കുട്ടവഞ്ചി സവാരി, പെഡൽ ബോട്ടിംഗ്, കയക്കിംഗ് തുടങ്ങിയ വിനോദ ഉപാധികളും തട്ടുകടകളുടെ പ്രവർത്തനവും പൂർണ്ണമായി സ്തംഭിച്ചു. 30-ഓളം കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. ഈ റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ് ഓട്ടം നിർത്തുകയും ചെയ്തു. കരുവാലി, കുളവാഴ, ചണ്ടി എന്നിവ മനക്കൊടി പുള്ള് ഇറിഗേഷൻ കനാലിലും പെരുമ്പുഴ കനാലിലും അടിഞ്ഞ് ഒഴുക്ക് നിലച്ചതാണ് വെള്ളക്കെട്ടിന് ഒരു കാരണം. കൂടാതെ കരുവന്നൂർ പുഴയിലെ മുനയം കെട്ട് പൂർണ്ണമായും പൊളിച്ചു നീക്കാത്തതും വെള്ളക്കെട്ടിന് കാരണമാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും തുടർച്ചയായി ഏതാനും ദിവസം മഴ പെയ്യുന്നതോടെ KLDC കനാലിൽ വെള്ളം നിറഞ്ഞ് PWD road കവിഞ്ഞ് സമീപത്തെ വാര്യം കോൾപ്പടവിലെ കൃഷി നശിക്കുന്നതും ഇവിടെ പതിവാണ്. മനക്കൊടി അയ്യപ്പക്ഷേത്രം മുതൽ പുള്ള് പാലം വരെയുള്ള 1.25 കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡ് 1 മീറ്ററോളം ഉയർത്തുകയാണ് പ്രശ്നപരിഹാരത്തിനുള്ള ഏക മാർഗമെന്ന് അരിമ്പൂർ പഞ്ചായത്ത് സംയുക്ത പാടശേഖര സമിതി ചെയർമാൻ കെ രാഗേഷ് പറഞ്ഞു. ടൂറിസം മേഖലയിലെ സ്തംഭനവും വാഹന ഗതാഗത നിരോധനവും ശ്രദ്ധയിൽപ്പെട്ട മുരളി പെരുനെല്ലി MLA സ്ഥലം സന്ദർശിച്ചിരുന്നു. MLAയുടെ ഇടപെടലിനെ തുടർന്ന് തിരുവനന്തപുരത്തു നിന്നും എത്തിയ KHRI വകുപ്പിലെ ഉദ്യോഗസ്ഥ സംഘം മനക്കൊടി പുള്ള് റോഡിലെത്തി പരിശോധന നടത്തിയിരുന്നു. ഇവർ പൊതുമരാമത്ത് വകുപ്പിന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റോഡ് ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. മാസങ്ങളായി PWD road വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന സ്ഥിതിക്ക് മന്ത്രിതല ഇടപെടലിലൂടെ പരിഹാരം ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കാണാൻ ഒരുങ്ങുകയാണ് സംയുക്ത കർഷക സമിതി.